ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇപ്പം ആദ്യം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയും വിനായകനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാകുന്നത് വരെ നമുക്ക് വാടക കൊടുക്കാതെ താമസിക്കാമല്ലോ, അവനെ കാത്തിരിക്കാതെ വേദ പോവുകയും ചെയ്യും. ആങ്ങളെ ചത്താലും നാത്തൂൻ്റെ കണ്ണീര് കണ്ടാൽ മതിയില്ലേ. ഈ ജപ്തി ഒഴിവാക്കാൻ നമ്മൾ വിചാരിച്ചാലും പറ്റും. അത് ഞാൻ നിന്നോട് പറയാതിരിക്കുകയായിരുന്നു. എന്നിട്ട് എന്തേ പറയാതിരുന്നത്? അത് നീ എങ്ങനെ പ്രതികരിക്കുന്നറിയാതെ. ആ അപ്പം പിന്നെ പറയാതിരിക്കുന്നത് നല്ലത്. ബാങ്കിലിരിക്കുന്ന സ്വത്തും കാശും ഒന്നും തൊടാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് നമുക്ക് വീണ്ടും പണയം വെച്ചെടുക്കാല. അയ്യയ്യോ വേണ്ട, എന്തിനാന്ന് വെറുതെ, അതിനൊന്നും യാതൊരുവിധ ആവശ്യമില്ല. ഇനി ഞാനറിയാതെ നിങ്ങളത് എടുക്കാന്ന് വിചാരിച്ചാ വിനയേട്ടാ നിങ്ങളെ ഞാൻ വെച്ചേക്കത്തില്ല. ഒരഭിപ്രായം ചോദിക്കാലോ. ആ ഏതായാലും പൊളിക്കാൻ പോകുന്ന വീടല്ലേ, അധിക ദിവസം ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. ഉറങ്ങിക്കോ, ആ മതിയാവോളം കിടന്നുറങ്ങിക്കോ. വിളിച്ചുണർത്തിയതേ അബദ്ധമായി പോയി അങ്ങേരുടെ ഒരു ഐഡിയ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ട് പോവാണ്. ആ എന്തായാലും നമുക്ക് ഉറങ്ങാം എന്ന് പറഞ്ഞ് വിനായകൻ അങ്ങോട്ട് കിടന്നുറങ്ങാം. പിന്നെ കാണിക്കുന്നത് വിക്രം ഈ വാസവൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. വാസവൻ്റെ ഗുണ്ടകളൊക്കെ പുറത്ത് നിൽപ്പുണ്ട്. അണികളും ഗുണ്ടകളൊക്കെ ആയിട്ട് കുറച്ച് പേര്. ഒരുത്തൻ വന്നിട്ട്, എന്താടാ നീ ഇവിടെ? ഏ അതെ, ക്ഷണിക്കാൻ എൻ്റെ വർക്ക്ഷോപ്പിൽ വന്നത് മറന്നോടാ? അതോ വന്ന് വിളിച്ചപ്പോൾ പേടിച്ച് ഞാൻ വരില്ല എന്നാണ് കരുതിയത്? ചെന്ന് പറ നിൻ്റെ എം എൽ എയോട് വിക്രം വന്നിട്ടുണ്ടെന്ന്. സമയമില്ല, എനിക്ക് പോണം എന്ന് പറഞ്ഞ് അങ്ങനെ ഇയാളകത്തേക്ക് കയറിപ്പോയി. വാസവനാണെങ്കിൽ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കുടുംബമൊക്കെ വന്നിട്ടുണ്ട്, അവരൊരു സിനിമയ്ക്ക് പോയിരിക്കുകയാണ്. ആ വലിയ ആഘോഷമൊന്നുമില്ലെന്നേ, പന്ത്രണ്ട് മണിക്ക് കേക്ക് മുറിക്കും, അത്ര തന്നെ. മോളുടെ പിറന്നാളിന് വലിയ ആഘോഷമൊന്നുമില്ല. മോനിയെ കിടക്കണ അവസ്ഥയിൽ എന്താഘോഷം? ഫോൺ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഗുണ്ട വന്നതും ഈ വിക്രം വന്നിട്ടുണ്ട് എന്ന് ഇവരോടിങ്ങനെ പറയുന്നതും. ഏതായാലും വിക്രത്തിൻ്റെ അടുത്ത് ചെന്ന് ബാക്കി എല്ലാവരോടും പൊക്കോളാനും ഇത് വേറെ ഡീലിംഗ് ആണ് എന്ന് പറഞ്ഞ് വിക്രത്തിനോട് അകത്തേക്ക് കയറി വരാനും പറയാണ്. അങ്ങനെ വിക്രം അകത്തേക്ക് കയറി വന്നപ്പോൾ കാണുന്ന കാഴ്ച, ഈ അകത്ത് മൊത്തം അലങ്കരിച്ചിരിക്കുക കേട്ടോ. വാസവൻ മോളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുക. വിക്രത്തിന് വാസവനെ കണ്ടിട്ട് ഒരു കുലുക്കവും ഇല്ല. അപ്പോൾ വേറെ രണ്ട് ഗുണ്ടകൾ പുറകിൽ നിൽപ്പുണ്ട്. വിക്രം വാസവൻ്റെ അരികിലേക്ക് തന്നെ വന്നു. അതിനുശേഷം കയ്യിലൊരു ടവലൊക്കെ അങ്ങ് ചുറ്റി മാസ് ആക്ഷനൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. വാസവൻ നേരെ പോയി ഒരു കസേരയിലേക്കിരുന്നു. ആ സ്ഥലത്ത് തന്നെ നമ്മുടെ അവൻ്റെ തൊട്ട് മുമ്പിലായിട്ട് തന്നെ വിക്രവും വന്നിരുന്നു. അതും ആ വാസവൻ ഇരുന്നതിൻ്റെ ഇരട്ടി മാസിലാണ് പോയിരുന്നത്. കാലൊക്കെ കാലുമേ കയറ്റി വെച്ച് വല്ലാത്തൊരു ഭാവത്തിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ. കാട്ടിൽ നിന്ന് നീ ഈസി ആയിട്ട് എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. നീ ഇപ്പം വീട് തേടി വന്നു അല്ലേ, വരേണ്ടി വന്നു അല്ലേ? അതെ, ഞാൻ വരേണ്ടി വന്നതോ വന്നതോ ഒന്നുമല്ല, എന്നെ വരുത്തിയതാണ്. നിങ്ങൾ തന്നെ എന്നോട് വരാനായിട്ട് ആവശ്യപ്പെട്ടതാണ്. അല്ലാതെ ഞാനൊരിക്കൽ നിങ്ങളുടെ വീട് തേടി വന്നിട്ടുണ്ട്. അന്ന് നിങ്ങളുടെ മകൻ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം.
എനിക്ക് നിങ്ങളെയും നിങ്ങളുടെ ഗുണ്ടകളെയും എനിക്കൊരു പേടിയില്ല. നിങ്ങളുടെ മകൻ ചെയ്തതിനുള്ള ശിക്ഷ മാത്രമാണ് ഞാൻ കൊടുത്തത്. അത് കുറഞ്ഞു പോയി എന്നാണ് ഇനി എൻ്റെ ആ ഒരു വിശ്വാസം. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് എൻ്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തി എൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി. ആ കണക്കിൽ ഇപ്പോഴും തിരിച്ചടിക്കാൻ ബാക്കിയുള്ളത് എനിക്കല്ലേ. പിന്നെ ഞാൻ എന്തിന് തിരിച്ച് അടിക്കാനായിട്ട് നിങ്ങൾ വിളിച്ചാൽ വരാതിരിക്കണം? ഏ ആകെ നനഞ്ഞവന് കുളിരില്ലെന്നറിയില്ലേ സാറേ എന്ന് ചോദിച്ചു. സാറ് വിളിച്ചതിൻ്റെ കാര്യം പറ, എനിക്ക് പോണം, നിന്നെ അങ്ങ് തട്ടിക്കളയാൻ. ഏ എന്താ സംശയമുണ്ടോ? അപ്പോഴേക്കും വിക്രം ഒന്ന് പുഞ്ചിരിക്കാണ് കേട്ടോ. എന്നെ തട്ടിക്കളയാനോ? അതെ, എൻ്റെ മകനെ ഈ ഒരു അവസ്ഥയിൽ കിടത്തിയിട്ട് നീ ഭൂമിയിൽ വാഴണ്ടായെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. ഓ, അത്ര ഉശിരുണ്ടെങ്കിൽ സാറങ്ങ് ചെയ്യ് സാറേ, കാര്യം അവിടെ തീരൂലോ. ഏ പക്ഷെ വല്ല തോക്കോ മറ്റോ ഉപയോഗിക്കണം സാറ്. പരമ്പരാഗത ഗുണ്ടാപ്പണിയായിട്ട് നടന്നിരുന്നെങ്കിൽ സാറിൻ്റെ കൂടെയുള്ളവർ മതിയാവാതെ വന്നേനെ. ഏ കൊള്ളാം, മിടുക്കൻ. പലതവണ ഒന്ന് കേട്ട പലതവണ നിന്നെക്കുറിച്ച് കേട്ടറിഞ്ഞെങ്കിലും ഒന്ന് കണ്ടറിയാന്നോർത്ത് വിളിച്ചതാ. നീ മിടുക്കൻ തന്നെയാ. പുകഴ്ത്തി കഴിഞ്ഞെങ്കിൽ എനിക്ക് ഇറങ്ങാമായിരുന്നു. വിക്രം, നീ ഇപ്പം എൻ്റെ വീട്ടിലായിരിക്കണേന്ന് നിനക്ക് ഓർമ്മ വേണം. നീ പറഞ്ഞതുപോലെ ഒരു ബുള്ളറ്റിൽ നിന്നെ അവസാനിപ്പിക്കാൻ എനിക്ക് അഴിയാഞ്ഞിട്ടല്ല, ഒരു കച്ചവടക്കാരൻ കൂടി ആയതുകൊണ്ടായിരിക്കാം കാഞ്ചി വലിക്കുന്നതിന് മുമ്പ് നിനക്ക് കൈ തരാൻ ഞാൻ തീരുമാനിച്ചത്. ദേ ഒരു കാര്യം നീ ശ്രദ്ധിച്ചോണം, നീ തനിച്ചാണ്. നിന്റെ ശ്രീകാര്യം ശ്രീനിവാസൻ നിന്നെ പഴയ പോലെ ചേർത്ത് പിടിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിച്ച് അധികാരത്തിലേക്ക് വരിക എന്ന മോഹത്തിന് വേണ്ടിയിട്ട് അവൻ ആരെയും കൈയൊഴിയും, നിന്നെയും കൈയൊഴിയും. അവൻ പറഞ്ഞു കാണുമല്ലോ അല്ലേ? ഏ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ നേരെ വിഷയത്തിലേക്ക് വരാം. നമുക്കൊന്നിക്കാം, നമ്മൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാം. എന്തേ, നീ വെറും രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അതിന് സമ്മതിച്ചാൽ സമ്മതിച്ചാൽ എൻ്റെ ഡീല് ഞാൻ പറയാം. എന്താ, സമ്മതാണോ? അതെ, ഒരു കൗതുകത്തിന് വേണ്ടി മാത്രം ആ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് വിക്രം പറയാണ്. വളരെ ചെറിയ രണ്ട് കാര്യങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് നീ എൻ്റെ കാലിൽ തൊട്ട് ക്ഷമ പറയണം. അതിനുശേഷം എൻ്റെ ആളുകളോടൊപ്പം ആശുപത്രിയിൽ പോയി എൻ്റെ മകൻ്റെ കാലിൽ പിടിച്ചും നീ മാപ്പ് പറയണം. അത് കഴിഞ്ഞ് നിനക്ക് തിരിച്ചു വരണം. എന്നിട്ട് നിനക്ക് എൻ്റെ കൂടെ നിൽക്കാം. നിൻ്റെ ജീവിതം എങ്ങനെയാണ് മാറുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. പണത്തിന് പണം, പദവിക്ക് പദവി. ഏ ദേ നിനക്ക് ആവശ്യമുള്ളത് ഞാൻ തരും, കൂടെ നിന്നാൽ മാത്രം മതി. നിൻ്റെ ആ ശ്രീനിയെ പോലെയൊന്നും അല്ല. ഏ വിക്രം എന്തായാലും ഒന്നും മിണ്ടിയില്ല. ഒരിച്ചിരി നേരം അനങ്ങാതെ അങ്ങ് ഇരുന്നിട്ട് പതുക്കെ കാലൊക്കെ താഴ്ത്തി അങ്ങോട്ട് ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും വാസവൻ വിചാരിച്ചു ഇവനങ്ങ് ഒതുങ്ങിയെന്ന്. പക്ഷേ ഒരു കാലെടുത്ത് താത്തിയിട്ട് അടുത്ത കാലെടുത്ത് പൊക്കി വെച്ച് വാസവൻ്റെ മുന്നിലിങ്ങിരിക്കുക. അതെ, കയ്യിൽ കരുതിയ എല്ലിൻ കഷ്ണങ്ങൾ മുന്നിലേക്ക് ഇട്ട് തന്നപ്പോൾ ചാടി പിടിച്ച് വാലാട്ട് നിൽക്കാനേ ഞാൻ നിൻ്റെ നിൻ്റെ എച്ചിൽ നായല്ല, നീ വളർത്തുന്ന എച്ചിൽ നായല്ല. ജനങ്ങളുടെ നികുതി പണം ഏത് വിധേനയും നക്കിയെടുക്കാനായിട്ട് കാത്തിരിക്കുന്ന ഇങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന് കരുതിയോ? ഞാൻ ശ്രീനികാ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിൻ്റെ ജോ ശ്രീ വേണ്ടി ജോലി ചെയ്യുന്നവനല്ല, ശ്രീനി സാർന്നാൽ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് നീ എന്നെ ഒരുപാട് പ്രലോഭിപ്പിച്ച് കൊതിക്കൽ കൊതിപ്പിക്കല്ലേ വാസവാ. മുന്നിൽ തടസ്സം നിന്നത് നിനക്ക് വഴങ്ങാത്തവരെയായ ഒരുപാട് പേരെ നീ ഇല്ലാതാക്കിയിട്ടുണ്ട്. പക്ഷെ നട്ടിലുള്ള ആണൊരുത്ത മുന്നിൽ വന്ന് നിന്ന നിമിഷം അത് നിന്റെ ജീവിതത്തിൽ ഇപ്പോഴായിരിക്കും സംഭവിച്ചിരിക്കുക. ആ നിമിഷം നീ മരണം വരെ മറക്കുകയുമില്ല. വിക്രം, ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ഒരാൾക്ക് ഓഫർ കൊടുത്തിട്ടില്ല. അതെ, ആഗ്രഹിക്കുന്നതിന് വില പറയുന്നത് ആഗ്രഹിക്കുന്നവൻ്റെ ഇഷ്ടമാണ്. പക്ഷേ എല്ലാ ഇഷ്ടവും നടക്കണമെന്നില്ലല്ലോ. നിങ്ങൾക്ക് ഈ നിമിഷം മുതൽ എന്നോട് ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറാം, കൊല്ലാനോ നശിപ്പിക്കാനോ ശ്രമിക്കാം. പക്ഷേ ഒന്നുണ്ട്, നീ എനിക്കിട്ട് ചെയ്തതിൻ്റെ പ്രതിഫലം അത് ഞാൻ നിനക്കും തന്നിരിക്കും, ഉറപ്പായിട്ട് ഞാൻ നിനക്ക് തന്നിരിക്കും എന്ന് വിക്രം പറഞ്ഞത് കേട്ട് വാസവനൊന്ന് ഞെട്ടിട്ടോ. ഗുഡ് നൈറ്റ്. ആ ഗുഡ് നൈറ്റ്. അങ്ങനെ പോവാണ് വിക്രം. വിക്രം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഗുണ്ടകൾ അവനെ തടയാണ്. പക്ഷെ വാസവൻ പറഞ്ഞു, വേണ്ട വിട്ടേരെ, അവന് യോഗമില്ല, അവൻ പോട്ടെ. പിന്നെ കാണിക്കുന്നത് വിശ്വം ഉറങ്ങാതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ശ്രീജ ബെഡൊക്കെ വിരിക്കുകയാണ്. ശ്രീജയെ, മനസ്സിനൊരു സുഖമില്ലടി. ആ എനിക്ക് മനസ്സിലാകും വിശ്വേട്ടാ. അല്ല, അച്ഛനെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. ആ കുറ്റം മൊത്തം വേദയിലാണോ വിശ്വേട്ടാ? ചില സമയം അമ്മയും മറ്റുമൊക്കെ സംസാരിക്കുന്ന കാണുമ്പോൾ വേദ അങ്ങനെയൊക്കെ സംഭവിച്ചു ചെയ്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് തോന്നിപ്പോകും. ഏയ്, ആ കുട്ടിയുടെ കുറ്റമൊന്നും അല്ല. എന്തായാലും നടത്താനുള്ളത് നടന്നു. ആ കുട്ടി എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം വെറുതെ പാഴാക്കി കളഞ്ഞു എന്നിപ്പോൾ തോന്നുക. സാരമില്ല, ഇവിടുന്ന് മാറേണ്ടി വന്ന അച്ഛനും അമ്മയും ഇനി എല്ലാവരുടെയും കൂടെ താമസിക്കില്ലെന്നൊക്കെയാണ് പറയുന്നത്. ആ അച്ഛനും മടുത്തിട്ടുണ്ടാവൂടി. ജീവിതകാലം മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് അവസാനം കിട്ടിയ കൂലി ഇതാണല്ലോ. എനിക്ക് പക്ഷേ എല്ലാവരും ഒറ്റ തിരിഞ്ഞ് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കാനേ പറ്റില്ല. രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഒരു കൊച്ച് വീടുണ്ടാക്കി നമുക്ക് അച്ഛനും അമ്മയും കൊണ്ട് താമസിപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. സ്ഥലം വാങ്ങാൻ കാശുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ വീട് ജപ്തി ചെയ്യുക ആവില്ലായിരുന്നല്ലോ. ഞാൻ പറഞ്ഞത് ഇനിയെങ്കിലും അത് ചെയ്യണമെന്നാ. നമുക്കേ വീട്ടിൽ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കാശ് മേടിക്കാം. പിന്നെ നമുക്ക് ലോൺ എടുക്കാത്താലോ, വിജയേട്ടനിപ്പോൾ ജോലിയുണ്ടല്ലോ. അതെ, അത്താഴ പ്രശ്നക്കാരനോട് അത്താഴ പ്രശ്നക്കാരോട് ചോ പഴങ്കഞ്ഞി ഉണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെയാ നിൻ്റെ വീട്ടിൽ പോയി കാശ് ചോദിക്കുന്നത്. മോളുടെ കാര്യം അവർ നോക്കുന്നില്ലേ? ഏ തൽക്കാലം തൽക്കാലം അതുകൊണ്ടും മതി. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതൊക്കെ നമുക്ക് നോക്കാം, നീ വിഷമിക്കല്ലേ, അതൊക്കെ നമുക്ക് നോക്കാന്നേ, സമാധാനമായിട്ടിരിക്കുന്നീ. പിന്നെ കാണിക്കുന്നത് രാത്രിയിൽ സജീവനും രാജേട്ടനും ജോസഫും ഉണ്ട്. സജീവൻ ചായയൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. രാജേട്ടനെ ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞതല്ലേ? ആ പറഞ്ഞതാന്നേ, ഒറ്റയ്ക്ക് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. പിന്നെ വിളിക്കുന്നത് ദാ ആ അവർ അവരുടെ വീടിൻ്റെ അടുത്ത് എത്തിയെന്ന് പറഞ്ഞിട്ടാ. ആ എന്തായാലും നമുക്ക് പരിചയമുള്ള രീതിയൊന്നും അല്ലല്ലോ, അതുകൊണ്ടാ. ആ വിക്രം വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പേടിക്കൊന്നും വേണ്ട, അതേ അവനെത്തി. എന്തായാലും അവനങ്ങനെ ആണാ, അതുകൊണ്ട് അവനെ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ പൂട്ടാനൊന്നും പറ്റത്തില്ല. രാജേട്ടൻ നല്ല വിഷമത്തിലായിരുന്നു കേട്ടോ. എന്ത് പറഞ്ഞടാ അയാൾ? ഓ, ഞാൻ അയാളുടെ കാല് പിടിച്ച് മാപ്പ് പറയണം, അയാളുടെ മകൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണം, പിയാൾ പിന്നെ അയാളുടെ കൂട്ടത്തിലങ്ങ് ചേരണം. ആ എന്നിട്ട് എന്താ നീ ചെയ്തേ? കാലിൽ തൊടാനായിട്ട് ചെന്നിട്ട് അയാളെ വാരി നിലത്തടിച്ചോ? എടാ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഇന്ന് രാത്രിയിൽ ഉണ്ടാകും ഉണ്ടാകും. ഞാൻ പറഞ്ഞില്ലേ, അയാൾ ഒരു അയാളെ നാം അയാൾ ഒരു താക്കീതാണ്, നമ്മളെ ഭയപ്പെടുത്താൻ ഒരു താക്കീത്, അതിന്നുണ്ടാകും. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കില്ലേ എന്നിങ്ങനെ ചോദിച്ചു. രാജേട്ടന് പേടിയുണ്ടോ ഏ എൻ്റെ കൂടെ നിൽക്കാനായിട്ട്? നീ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്ത് പേടിയാ സജീവേ. സജീവ് വരണ്ട, വീട്ടിലെ കണ്ടീഷനൊക്കെ അറിയാലോ. അല്ല, അനിയൻകുട്ടൻ വീട്ടിലില്ലേ? അനിയൻകുട്ടനെ വിളിച്ചോണ്ട് വാ, എന്നാ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതെ, നിങ്ങളൊരു കേസിൽപ്പെട്ട അത് സ്വാഭാവികമായിട്ടും എന്നിലേക്കും കൂടെ വരും. പിന്നെ ഞാൻ എന്തിനാ മാറി നിൽക്കുന്നത്? നീ പറ വിക്രം, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് സജീവൻ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും വിക്രം അഭിമാനത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ കൂടെ നിൽക്കാൻ ആളുണ്ടല്ലോ എന്നിങ്ങനെ നോക്കുകയാണ്. പിന്നെ ഒന്ന് ചിരിക്കുകയാണ് വാസവൻ്റെ ഗതി ഓർത്ത്. ഇതേ സമയം വീട്ടിൽ വാസവൻ ഇങ്ങനെ കസേരയിലും ചാരി ഇങ്ങനെ ഇരിക്കുകയാണ്. വാസവൻ്റെ ഭാര്യ പതുക്കെ വരികയാണ് വാസവൻ്റെ അരികിലേക്ക്. ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുക, എന്താ മുഖത്തൊരു വാട്ടം? ഏയ് ഒന്നുമില്ല, ഞങ്ങൾ വരുമ്പോൾ പതിവില്ലാതെ കുറച്ച് ആളുകളുണ്ടായിരുന്നല്ലോ, അത് പാർട്ടി പ്രവർത്തകരാ. അത് കണ്ടിട്ട് ഗുണ്ടകളെ പോലെ തോന്നിയില്ലോ. അത് അത് വെറുതെയാ, ആ അടിപിടി കേസ് ഒത്തുതീർപ്പാക്കാൻ വന്നവരാന്നേ. ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്. മോൻ്റെ കാര്യം തന്നെ നോക്ക്, നിങ്ങളോടുള്ള വൈരാഗ്യത്തിന് അവൻ അനുഭവിക്കുന്നത് കണ്ടില്ലേ? പോരാത്തതിന് ഒരു കേസ്. ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് അവനിങ്ങനെ പെരുമാറുന്നു തോന്നുന്നോ? ഇത്രയൊക്കെ നടന്നിട്ടും നിങ്ങൾ എന്നെ ഒന്ന് അറിയിച്ചില്ലല്ലോ. നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചു. അതൊന്നുമല്ല, നിങ്ങൾക്കിപ്പോഴും അവൻ എൻ്റെ മകനാണെന്ന് അംഗീകരിക്കാനായിട്ട് വയ്യ. ഞാൻ പെറ്റതല്ല എങ്കിലും ഞാനും എൻ്റെ മോളും അവനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എനിക്ക്. നീ അത് വിട്. സിനിമയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആ ഈ ചോദ്യം തന്നെ ഈ എത്രാമത്തെ തവണയാണ് ചോദിക്കുന്നത്? ആ ഞാൻ ചോദിച്ചായിരുന്നോ? പിന്നല്ലാതെ അതിന് ഈ പരിസരത്ത് വല്ലതും ഉണ്ടോ? ബിസിനസ്സും രാഷ്ട്രീയവും മാത്രമല്ലേ, ഞങ്ങളെക്കുറിച്ച് ഒരു വിചാരമില്ലല്ലോ. അല്ല മോളെവിടെ? അവള് പിറന്നാൾക്കോടി കൊടുക്കുകയാണ്. കൃത്യം പന്ത്രണ്ട് മണിക്ക് റീൽസ് എടുത്ത് അവൾക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇടണത്രേ. അപ്പോഴേക്കും കൊച്ചവിടെ നിന്ന് അച്ഛാന്ന് വിളിച്ചുകൊണ്ട് ഇറങ്ങി വരികയാണ് മോള്. അച്ഛാ എങ്ങനെയുണ്ട് എൻ്റെ പിറന്നാൾ കൂടി? അത് അച്ഛൻ്റെ സെലക്ഷൻ അല്ലേ, മോശമാവില്ലല്ലോ. അല്ല നിൻ്റെ കൂട്ടുകാരൊക്കെ വരുമ്പോൾ നാളെ എന്ത് കേക്ക് കട്ട് ചെയ്യും? അതെ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ നമുക്ക് കേക്ക് കട്ട് ചെയ്യണം, നാളെ വേറെ കേക്ക് കട്ട് ചെയ്യാം. നമുക്ക് എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാം കേക്ക് കട്ട് ചെയ്തിട്ട്. രാത്രിയിലോ? ആ രാത്രി തന്നെ ചേട്ടന് കൊടുക്കണം. അവനൊന്നും കഴിക്കാറില്ലല്ലോ, ചുണ്ടിൽ വെച്ച് കൊടുത്താൽ മതി. എല്ലാ വർഷവും ഒരുമിച്ചല്ലേ കേക്ക് കട്ട് ചെയ്യുന്നത്. ഈ വർഷവും കേക്കും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു.
ആ ശരി. അല്ല, എന്നാ പിന്നെ കേക്ക് ഹോസ്പിറ്റലിൽ വെച്ച് കട്ട് ചെയ്തൂടെ? അയ്യോ അത് ശരിയാണല്ലോ, മുമ്പേ തീരുമാനിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും പന്ത്രണ്ട് മണി കഴിയില്ലേ? അത് നമുക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് ആശുപത്രിയിൽ പോകാം കേട്ടോ. എന്നാൽ ഞാൻ പൂജാമുറിയിൽ വെളി വിളക്ക് വെച്ചിട്ടുണ്ട്, ഒന്ന് പ്രാർത്ഥിച്ച് വരുമ്പോഴേക്കും നേരാകും. നിങ്ങളും വാ. വേണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചാൽ മതിയോ? നിങ്ങൾക്ക് വിശ്വാസമൊന്നും ഇല്ലെങ്കിൽ വേണ്ട, മോളുടെ കൂടെ വന്ന് നിന്നൂടെ, വാ. എന്തായാലും ഭാര്യയുടെ മോളുടെ മുമ്പിൽ മാത്രമാണ് വാസവനൊന്ന് അടങ്ങി നിൽക്കുന്നത്. അങ്ങനെ വാസവൻ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സജീവൻ വേഷം മാറി ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് വാസവൻ്റെ മകൻ കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ്. ഒരു അറ്റൻഡറുടെ വേഷത്തിലാണ് ചെല്ലുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെയാണ് ബുൾഡോസറൊക്കെ വരുന്നത് ആ വീട് ഇടിച്ച് നിരത്താനായിട്ട്. പക്ഷേ അതവിടെ എത്തുമ്പോഴേക്കും തടയാനായിട്ട് നമ്മുടെ മക്കൾ എല്ലാവരും, മരുമക്കളെല്ലാവരും നിരന്ന് നിൽക്കും. ഈ വീട് പൊളിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പെണ്ണുങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ബുൾഡോസർ വന്നാൽ എന്തായാലും ഇവരെ കോരിയെടുത്തിട്ടൊന്നും പോകുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.